നമസ്കാരം. നിയമസഭയിൽ സാധാരണ ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ നിയമസഭ ഒന്നാകെ കുലുങ്ങുന്നൊരു പരിപാടിയാണ്. പോലീസല്ലേ, അത്രമാത്രം കാര്യങ്ങൾ പ്രതിപക്ഷത്തിന് പറയാനുണ്ടാവും, പ്രതിരോധിക്കാനും ഭരണപക്ഷം എണീറ്റ് നിൽക്കും. പോലീസ് ആയതുകൊണ്ട് അതിന് മാത്രം സംഗതി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയാണ് പതിവ് പോലെ ഇത്തവണയും ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ച തുടങ്ങിയത്. പ്രതിപക്ഷത്തിന്റെ മുഖ്യ പ്രാസംഗികൻ സാക്ഷാൽ രമേശ് ചെന്നിത്തലയായിരുന്നു. മുൻ ആഭ്യന്തരമന്ത്രി മാത്രമല്ല, അടുത്ത മുഖ്യമന്ത്രിയാകാൻ ഉള്ള ആളാണെന്ന് പോലും വിളിക്കപ്പെടുന്ന ആളാണ്. ആഭ്യന്തര വകുപ്പാണെങ്കിൽ പിണറായി വിജയൻ സാറിൻ്റേതുമാണല്ലോ. പഴയ ഒരു സുവർണകാലം ഓർമ്മിപ്പിക്കുന്ന ഏറ്റുമുട്ടലിന് കളമൊരുങ്ങി. ചെന്നിത്തല തുടക്കത്തിലെ പിണറായിയെ ആ പേര് വിളിച്ചു.
Mister chief minister.
ഒരിക്കൽ ക്ലിക്കായ വിളിയാണ്. ചെന്നിത്തല സാറ് തീരുമാനിച്ചു വന്നിരിക്കുകയാണ്. ഇത്തവണ എന്താ ചോദിക്കാനുള്ളത്?
സാർ, ഇതാണോ പോലീസ് നയം?
അതാണോ അറിയാനുള്ളത്?
സർ, എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് നടത്തിയത് നമുക്കറിയണ്ടേ?
ഓ, നിർമ്മല സീതാരാമൻ പിണറായി കൂടിക്കാഴ്ചയുടെ കാര്യം അതറിയണം. ശരിക്കും എന്തിനാണ് പിണറായി വിജയൻ നിർമ്മലയെ കണ്ടത്?
നിർമ്മല സീതാരാമനെ കണ്ടതുമായി ബന്ധപ്പെട്ട് എന്തോ വല്ലാത്തൊരു സംഭവം നടന്നു എന്നുള്ള മട്ടിലാണ് ബഹുമാനായ രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്.
അപ്പൊ അത് അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലേ? ഗവർണർ ഉണ്ടാക്കിയ പാലത്തിലൂടെ കേന്ദ്രമന്ത്രിയെ കണ്ടതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
ഈ ഗവർണറുടെ പാലം കടന്നിട്ടാണ് ചെന്നതെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാര്യം ആദ്യം ഞാൻ പറയാം.
ആ, എന്നാ അത് പറയും.
എനിക്കവിടെ പാർട്ടി മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗവർണർ എല്ലാ എം പിമാർക്കും ഒരു അത്താഴ വിരുന്ന് കൊടുക്കുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നു നേരത്തെ. ഞാനില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ഡേറ്റ് ഓർത്തുകൊണ്ടല്ല, ഡൽഹിയിലുള്ള പരിപാടിക്ക് ഞാൻ ഉണ്ടാവില്ല എന്നുള്ള ധാരണയിൽ ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ആ പരിപാടിക്ക് അദ്ദേഹം പോകുന്നത് ഞാൻ സഞ്ചരിക്കുന്ന അതേ വിമാനത്തിലാണ്. പിറ്റേ ദിവസമാണ് പരിപാടി. പിറ്റേ ദിവസമാണ് എനിക്ക് പി ബി മീറ്റിംഗ് അവിടെയുള്ളത്. വൈകുന്നേരം രാത്രിയത്തെ ഫ്ലൈറ്റിനാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നാളെയാണ് ആ പരിപാടി, നിങ്ങൾ വരുമോ? അപ്പോൾ ഞാൻ പറഞ്ഞു, യാദൃശ്ചികമാണല്ലോ ഇത്, നമ്മൾ ഞാൻ ആ ദിവസം ഇവിടെ ഉണ്ടല്ലോ, ഞാൻ ഏതായാലും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പരിപാടിയിൽ പോയി. എം പിമാരൊക്കെ ഉണ്ട്. ഒരു ഗവർണറുടെ പരിപാടിയാണ്, ഞാനും കൂടി അവിടെ ഇരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇരുന്ന കൂട്ടത്തിൽ ഞാൻ ഗവർണറോട് പറഞ്ഞു, നാളെ ഫൈനാൻസ് മിനിസ്റ്റർ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വരുന്നുണ്ട്, നിങ്ങൾക്കും വരാൻ പറ്റുമെങ്കിൽ സൗകര്യമായിരുന്നു എന്ന് പറഞ്ഞു. വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹം ഇട്ട പാലത്തിലൂടെ ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇങ്ങനെ നടന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചു, അദ്ദേഹം വന്നു.
വന്നു എന്ന് അങ്ങനെ അങ്ങ് സില്ലിയായി പറയാൻ പാടുണ്ടോ? ഗവർണർക്ക് ഒരു രാഷ്ട്രീയമൊക്കെ ഇല്ലേ? ചെന്നിത്തല അത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്താ കഥ? എല്ലാം ചെന്നിത്തല ഓർമ്മിപ്പിക്കണം എന്ന് പറഞ്ഞാലോ?
ഗവർണർക്കൊരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിലെയും ഇന്ത്യയിലെയും ഗവർണർമാർ എപ്പോഴും ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയണം, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ നിങ്ങൾ പറയണം,
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ ആ വിളി വിളിച്ചാൽ ചിലപ്പോൾ പിണറായിയുടെ ഭാഗത്തുനിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടാവും.
എന്താണ് നിങ്ങൾ കേരളത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയുമായിട്ട് എന്ത് ചർച്ച ചെയ്തു?
എന്താ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? ആ കൂടിക്കാഴ്ചയിൽ ആ ഗവർണറുടെ ഇടപെടലിൽ രാഷ്ട്രീയമില്ല?
എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്, ഗവർണറായിരിക്കുന്നയാൾക്ക് അദ്ദേഹത്തിൻ്റേതായ രാഷ്ട്രീയമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. നിർമ്മലാ സീതാരാമന് അവരുടെ രാഷ്ട്രീയവുമുണ്ട്.
സർ, അതുകൊണ്ട് രാഷ്ട്രീയമുള്ള വ്യക്തിത്വങ്ങൾ തമ്മിൽ കണ്ടാൽ രാഷ്ട്രീയത്തിനപ്പം തന്നെ ഉരുകിപ്പോകുന്ന അവസ്ഥയൊന്നും വരില്ലല്ലോ. അവിടെ പൊതുവായി കാര്യങ്ങളാണ് സംസാരിച്ചത്. ആ പൊതുവായ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ നാടിനെതിരായിട്ടുള്ള കാര്യങ്ങളല്ലത്. നാടിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ കേരളത്തിൻ്റെ കാര്യങ്ങളിൽ ചില ഗൗരവമായ അഭിപ്രായങ്ങൾ അവരും പ്രകടിപ്പിച്ചു, നിർമ്മലാ സീതാരാമനും പ്രകടിപ്പിച്ചു. അങ്ങനെയുള്ള തീർത്തും ഒരു സൗഹൃദ സംഭാഷണം മാത്രമായിരുന്നു. മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിവേദനം കൊടുക്കലോ അതിനുള്ളൊരു അവസരമാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാറ്റുകയല്ല ഞാൻ ചെയ്തത്. അത് വെറും ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് മാത്രമായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് അല്ലെന്നാണ് ചെന്നിത്തല സാറിന്റെ നിലപാട്.
കേരളത്തിൽ ബി ജെ പിയുമായി കൈകോർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ റിഹേഴ്സലാണ് ഡൽഹിയിൽ നടന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ റിഹേഴ്സൽ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.
അതുമാത്രമല്ലാന്ന് പണ്ട് ചെന്നിത്തല സാറിന് മുഖ്യമന്ത്രിയാകാനുള്ള അവസരം മുടക്കിയത് പിണറായി സാറിന്റെ മറ്റേതോ ഒരു ധാരണയുടെ പുറത്താണത്രേ.
ബി ജെ പിയുമായി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തൊൻപത് സീറ്റുകളിൽ ധാരണയുണ്ടാക്കി തുടർഭരണമുണ്ടാക്കിയ നിങ്ങൾ ആ ആ സാഹചര്യം ഇനിയും ഉണ്ടാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് തെളിയിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്.
അത്രയും സീറ്റിൽ ധാരണ ഉണ്ടാക്കിയിട്ടാണ് തുടർ ഭരണം ഉണ്ടാക്കിയതല്ലേ? ഇല്ലെങ്കിൽ ചെന്നിത്തല ഇപ്പൊ മുഖ്യമന്ത്രിയായിരുന്നേനെ.
അറുപത്തിരണ്ട് സീറ്റിൽ ധാരണയുണ്ടാക്കി എന്ന് പറഞ്ഞത് പണ്ട് നിങ്ങളുണ്ടാക്കിയ ധാരണയേക്കാളും കൂടുതൽ സീറ്റ് ഞങ്ങൾ ധാരണയുണ്ടാക്കി എന്ന് ആക്ഷേപിക്കാനായിരിക്കും എന്നാണ് ധരിക്കേണ്ടത്.
ഷേ, അങ്ങനെയാണോ?
നിങ്ങളെ മുഖത്ത് നോക്കിയാണ് ആർ എസ് എസ് നേതാവ് ചോദിച്ചത്, നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിങ്ങൾ ഞങ്ങളുമായി ധാരണയുണ്ടാക്കിയതിൻ്റെ ഭാഗമായല്ലേ അധികാരത്തിലിരിക്കുന്നത് എന്ന്. ആ കാര്യം ഓർമ്മ വേണം എന്ന് ആർ എസ് എസ് ചോദിച്ചത് നിങ്ങളെ നോക്കിയേ. ഞങ്ങൾ അത്തരം രാഷ്ട്രീയ നെറികേട് കാണിക്കുന്നവരല്ല.
അപ്പൊ കാരാട്ടിന്റെ ലൈൻ പിണറായിയുടെ ലൈൻ ആയതോ?
പ്രകാശ് കാരാട്ട് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ ബി ജെ പിയും ആർ എസ് എസും ഫാസിസ്റ്റ് അല്ല എന്ന് രണ്ടായിരത്തി പതിനാറ് തൊട്ട് എഴുതുന്ന പ്രകാശ് കാരാട്ടിന്റെ ലൈൻ അങ്ങയുടെ ലൈനായി മാറുന്നു.
ഓ, ഫാസിസത്തിന്റെ കാര്യം. മോദി സർക്കാരിന് ഫാസിസ്റ്റ് പ്രവണതയാണ് എന്ന് C P M party Congress രേഖയിൽ പറഞ്ഞ കാര്യം ഇത്തവണ ചെന്നിത്തല പിണറായിനെ കുടുക്കിയതന്നെ.
നാസിസവും ഫാസിസവും ജർമ്മനിയിലും ഇറ്റലിയിലും ഒക്കെ നടപ്പാകുമ്പോൾ എന്തായിരുന്നു സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഞാനതിൻ്റെ ഒന്നും ചരിത്രത്തിലേക്കല്ല പോകുന്നത്.
പക്ഷെ ചെന്നിത്തലയ്ക്ക് സി പി എമ്മിന്റെ ഫാസിസം എന്ന വിശേഷണ പദം ഇന്ത്യയിൽ പ്രയോഗിക്കുന്നതിനെ പറ്റിയാണ് സംശയം.
ജീവിക്കാനുള്ള അവകാശമടക്കമുള്ള മൗലികാവകാശങ്ങളെല്ലാം എടുത്തു കളഞ്ഞൊരു കാലം ഇന്ത്യയിലുണ്ടായില്ലേ സർ? അതായിരുന്നു അടിയന്തരാവസ്ഥയുടെ കാലം. ആ കാലത്തെ സി പി ഐ എം എന്താണ് വിശേഷിപ്പിച്ചത് എന്ന് രമേശ് ചെന്നിത്തലക്കറിയോ?
എന്താണ് വിശേഷിപ്പിച്ചത്?
അമിതാധികാര വാഴ്ചയുടെ കാലം.
അതിന്
സർ, ഞങ്ങൾ ഉപയോഗിക്കുന്ന പദങ്ങൾ എപ്പോഴും ശരിയായ അപഗ്രഥനത്തിന് ശേഷമാണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ഭരണത്തെ അമിതാധികാര വാഴ്ച എന്ന് ഞങ്ങൾ വിശേഷിപ്പിച്ചത്. ഫാസിസത്തിൻ്റെതായ ഒട്ടേറെ സ്വഭാവവിശേഷങ്ങൾ ആ ഭരണത്തിലുണ്ടായിരുന്നില്ലേ? അന്നത്തെ കഥകളൊന്നും ഞാൻ പറയണ്ടല്ലോ.
അയ്യോ, അത് പറയണ്ട.
അപ്പം അതാണ് സി പി ഐ എമ്മിൻ്റെ ഒരു രീതി. അതിൻ്റെ ഭാഗമായി ഈ കാലത്തെ വിലയിരുത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഫാസിസ്റ്റ് പ്രവണതയുള്ള ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പിയുടെ ഗവൺമെൻറ്, അത് കൃത്യമായ ഞങ്ങളുടെ വിലയിരുത്തലാണ്.
അപ്പോഴാണ് ചെന്നിത്തല ഒരു പത്രവും പൊക്കി പിടിച്ച് എണീറ്റത്.
സാർ, ഇന്നത്തെ പത്രം ഒന്ന് വായിക്കണം. നടക്കുന്നില്ല ഒന്നും. കേരളത്തിന്റെ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞതാണ്, ഞാൻ പറയുന്ന തീരുമാനങ്ങൾ പോലും കേരളത്തിൽ നടപ്പാകുന്നില്ല.
പിണറായി വേറെ ഒരു പത്രവും അതിലെ വാർത്തയും എടുത്ത് ചെക്ക് വെച്ചു. ആന്ധ്രയിൽ രേവന്ത് റെഡ്ഡി സർക്കാരിന്റെ പോലീസ് നയത്തെപ്പറ്റി.
കഴിഞ്ഞയാഴ്ച സർക്കാരിനെ വിമർശിച്ച് ഒരു കർഷകൻ സംസാരിച്ചത് വലിയ കുറ്റമായി കണ്ട് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തെന്ന് പറഞ്ഞ് രണ്ട് പത്രപ്രവർത്തകരെ, വനിതാ പത്രപ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവരെക്കുറിച്ച് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞൊരു ഭാഗം ഇന്ന് പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. അത് ബഹുമാനായ രമേശ് ചെന്നിത്തലയൊക്കെ കണ്ടിരിക്കുമെന്നാണ് തോന്നുന്നത്. എന്താണെന്ന് കണ്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഞാനേതായാലും ആ ഭാഗം പറയുന്നില്ല.
പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല എന്നാ.
സാർ, മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയും സാർ.
മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയും എന്നല്ലേ? ഒരു കഴുക്കോല് മാത്രമേ വളയൂ. ആ പോട്ടെ, എന്താ മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്? മോന്തായം വളഞ്ഞോ?
എൽ ഡി എഫ് സർക്കാരിനെ പൊതുസമൂഹത്തിൽ താറടിച്ച് കാട്ടാനായി വലിയ തോതിലുള്ള ആരോപണങ്ങളുടെ പെരുമഴ സൃഷ്ടിക്കാൻ നമ്മുടെ പ്രതിപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും വൃഥാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നാം കാണുന്നുണ്ട്. ഒരാരോപണം ഉന്നയിക്കുക, അതിൽ വസ്തുതയില്ല എന്ന് കാണുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുക, തൊട്ടു പിന്നാലെ മറ്റൊരാരോപണവുമായി രംഗപ്രവേശം ചെയ്യുക, ഇതിനെക്കുറിച്ചൊക്കെ ഇല്ലാത്ത ഉപകഥകൾ സൃഷ്ടിച്ച് ചർച്ച നടത്തുക, ഈ അപഹാസ്യമായ പതിവാണ് തുറന്നു വരുന്നത്. ഇതിനെപ്പറ്റിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഘട്ടത്തിൽ പരാമർശിച്ചത്. നിങ്ങളുടെ ആരോപണങ്ങൾക്ക് പിന്നിൽ പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റാണ് എന്ന് പറഞ്ഞത്.
അത് സതീശൻ സാറിനിട്ടുള്ള പാരയാണല്ലോ. അതിൻ്റെ ഇടയിൽ ചെന്നിത്തലയോട് സംസാരിക്കുമ്പം സതീശൻ സാറിനെയും കൂടി പറയേണ്ട കാര്യമുണ്ടോ? ഹൈക്കോടതി സതീശൻ സാറിനെ പറ്റിയല്ലേ അങ്ങനെ പറഞ്ഞത്?
ഇത്തരമൊരു പരാമർശം മറ്റാരെക്കുറിച്ചെങ്കിലുമാണ് ഉയർന്നു വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഹൈക്കോടതിയിൽ നിന്ന് വന്നാൽ അതോ നിങ്ങൾ ആലോചിച്ചാൽ മതി. ചീറ്റിപ്പോയ യു ഡി എഫിൻ്റെ നനഞ്ഞ പടക്കങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
അതെന്താ അങ്ങനെയൊരു ടോക്ക്?
ഒന്നും കിട്ടാതെ വന്ന പ്രതിപക്ഷം വ്യാജ വാർത്തകളുണ്ടാക്കി പുകമറ സൃഷ്ടിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. എൽ ഡി എഫിനെതിരെ കിട്ടുന്ന നിസ്സാര കാര്യം പോലും വലിയ വാർത്തയാക്കാൻ വെമ്പൽ കൊള്ളുന്ന നമ്മുടെ കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ അകമഴിഞ്ഞ സഹായം യു ഡി എഫിനും ബി ജെ പിക്കും നല്ല നിലയിൽ കിട്ടുന്നു എന്നതും നാം കാണുന്ന കാര്യമാണ്.
അതിനെ സമർത്ഥിക്കാൻ കുഞ്ഞിനെ ചവിട്ടിക്കൊന്ന രാജസ്ഥാനിലെ കഥയാണ് മുഖ്യമന്ത്രി ഉദാഹരിച്ചത്.
മനുഷ്യത്വരാഹിത്യം ഈയിടെ ഒരിടത്ത് കണ്ടല്ലോ. വെളുപ്പാൻ കാലത്ത് ഒരു വീട്ടിലേക്ക് ഇരച്ചു കയറിയ പോലീസ് ഒരു മാസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ ചവിട്ടി ഞെരിച്ച് കൊന്ന ആ സംഭവത്തിൽ ശരിയായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസിന്, കോൺഗ്രസ് എന്ന് പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ.
അതിന് കോൺഗ്രസ് എന്ത് പഴിച്ചു? കോൺഗ്രസ് സ്വസ്ഥമായിട്ട് അവിടെ പ്രതിപക്ഷത്തിരിക്കല്ലേ?
ഡൽഹിയിൽ നിന്ന് വളരെ സമയമൊന്നും വേണ്ടാലോ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ. രണ്ടു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ മതിയാവൂല്ലോ.
ആ, അത് പ്രിയങ്ക ഗാന്ധിക്കിട്ട് വെച്ചതാണ്. വൃന്ദ കാരാട്ടാണല്ലോ ഒടുക്കം ആ വീട്ടിലേക്ക് പോയി അവർക്ക് ആശ്വാസം പ്രഖ്യാപിച്ചത്. അവിടെ ബി ജെ പി ആണ് ഭരിക്കുന്നത്. അതിനോടൊന്നും പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്ന് കോൺഗ്രസ് അവിടെ ഒന്ന് ജീവിച്ചു പോവുകയാണ്. അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. കേരളത്തിലെ പോലീസ് കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്നതാണ് പിണറായി വിജയൻ പറയുന്നത്.
കേരളത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമായ ഒരു പിഞ്ചു കുഞ്ഞ്, നവജാത ശിശു, ആ കുഞ്ഞിനെ മുലപ്പാൽ നൽകി സംരക്ഷിച്ചത് നമ്മുടെ ഒരു വനിതാ പോലീസ് ആണ് എന്നത്. കുഞ്ഞിന്റെ അമ്മയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഭർത്താവും ഭർത്തൃമാതാവും കൂടി ചേർന്ന് കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോയതായിരുന്നു. അപ്പോൾ പാൽ കിട്ടാതെ കുഞ്ഞിന്റെ ജീവൻ അപകടത്തിലാവുകയായിരുന്നു. അത് മനസ്സിലാക്കിയ കേരള പോലീസിന്റെ സംയോജിതവും മനുഷ്യത്വപരവുമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞിന് തുറന്നു ജീവിക്കാനായത്.
സാർ, ഇതാണോ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലീസ് സംവിധാനം?
മുൻ ആഭ്യന്തരമന്ത്രി കൂടിയാണല്ലോ രമേശ് ചെന്നിത്തല.
സാർ, പോലീസിനെ പരിപൂർണമായി രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുകയല്ലേ?
സർ, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് I P S തലപ്പത്ത് വല്ലാത്ത ചേരിപ്പോര് കേരളം കണ്ടിരുന്നത്.
എന്ത് നിയമമാണ് സാർ ഇവിടെ?
അന്ന് ഡി ജി പി ആയിരുന്നു കൃഷ്ണമൂർത്തി, ഡി ജി പി റാങ്കിലായിരുന്നു. അദ്ദേഹത്തിന്റെ ഫോണ് എസ് പി ചോർത്തി എന്ന പ്രശ്നം ആ ഘട്ടത്തിലായിരുന്നു ഉയർന്നു വന്നത്.
എന്തുണ്ടായി സാർ?
രണ്ട് ഡി ജി പിമാര് പരസ്യമായി ഫേസ്ബുക്കിലൂടെ I P S ചട്ടം ഓർമ്മിപ്പിച്ച് പോരടിച്ചതും അതേ കാലത്തായിരുന്നു.
രാജിവെച്ച് പോയവരെ ഈ പോലീസിലുണ്ടെന്നുള്ളതാണ് സാർ സത്യം.
പേരൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുള്ളത് കൊണ്ട് ഞാൻ ആ പേര് വീണ്ടും പറയുന്നില്ല എന്ന് മാത്രം.
ജനമൈത്രി പോലീസിനെ ജനവിരുദ്ധ പോലീസാക്കി മാറ്റാനാണ് ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ് ശ്രമിച്ചത് എന്നുള്ളതാണ് സത്യം.
ഇതൊന്നും ഇപ്പോഴില്ല. ഇപ്പോൾ നല്ല നിലയിൽ തന്നെയാണ് പോലീസ് തലപ്പത്ത് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ ജീർണത ഉദ്യോഗസ്ഥന്മാരിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്.
കോപ്പിയടിച്ചതിനെ ഒരു ഐ ജിയെ പിടിച്ചതും ഓർമ്മയുണ്ടാവുമല്ലോ.
കേരള പോലീസ്, ഞാൻ ആവർത്തിക്കുന്നു, ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസാണ്.
അങ്ങനെ ആഭ്യന്തര വകുപ്പിന്റെ ധനാഭ്യർത്ഥന ചർച്ച നിയമസഭയെ കുലുക്കി മറിച്ചുകൊണ്ട് പ്രതിപക്ഷം അവസാനിപ്പിച്ചു. ഇമ്മാതിരി പ്രകടനമായിട്ടാണ് രമേശ് ചെന്നിത്തലയും കൂട്ടരും മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉറപ്പായിട്ടും ഭരണത്തിൽ വരും. നന്ദി, നമസ്കാരം.